അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആഡംബരപൂർണമായ Bentley Bentayga E W B signature edition delivery ഏറ്റുവാങ്ങാൻ ഉടമ ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങി. വളാഞ്ചേരി സ്വദേശിയായ പ്രമുഖ വ്യവസായിയും കിങ് ഓഫ് പെർഫ്യൂംസ് എന്നറിയപ്പെടുന്ന മൂസ ഹാജിയാണ് ഈ അത്യപൂർവമായ വാഹനം സ്വന്തമാക്കിയത്. ആഡംബര സുഗന്ധദ്രവ്യങ്ങളുടെ ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ ഫ്രാഗ്രൻസ് വേൾഡിന്റെ ചെയർമാനാണ് അദ്ദേഹം. ഈ സിനിമാറ്റിക് ഡെലിവറിയുടെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലും തരംഗമായിരിക്കുകയാണ്. ഒരു മണിമാളികയ്ക്ക് മുകളിലൂടെ ഹെലികോപ്റ്റർ പറന്നുയരുന്ന ദൃശ്യത്തോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. ഈ കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം ഹെലികോപ്റ്ററിൽ കയറി ഡെലിവറി നടക്കുന്ന സ്ഥലത്തേക്ക് യാത്ര തിരിക്കുന്നു. റോഡ് മാർഗം Range Rover, Land Cruiser, Land Rover Defender തുടങ്ങിയ എണ്ണം പറഞ്ഞ ആഡംബര വാഹനങ്ങളുടെ അകമ്പടിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. മൈതാനത്താണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. നീലത്തുണിയിൽ പൊതിഞ്ഞ ബെന്റ്ലി ബെന്റയ്ഗ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കാറിനടുത്തെത്തി തുണി നീക്കം ചെയ്ത ശേഷം പുതുതായി നിർമ്മിച്ച ദേശീയപാതയിലൂടെ വാഹനം ഓടിച്ചു പോകുന്നിടത്താണ് ആവേശം നിറഞ്ഞ വീഡിയോ അവസാനിക്കുന്നത്. ദൃശ്യങ്ങളുടെ ക്വാളിറ്റിയും അവതരണവും ഒരു ഹോളിവുഡ് സിനിമയെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. റോസ് ഗോൾഡ് ഷെയ്ഡിൽ പൂർത്തിയാക്കിയ ബെന്റ്ലി ബെന്റയ്ഗ ഇ ഡബ്ല്യു ബി പതിപ്പാണ് മൂസ ഹാജി സ്വന്തമാക്കിയത്. Four point zero litre twin turbo charged V eight petrol എഞ്ചിനാണ് ഈ ആഡംബര എസ് യു വിക്ക് കരുത്തു പകരുന്നത്. ഇത് പരമാവധി അഞ്ഞൂറ്റി അൻപത് പി എസ് പവറും എഴുന്നൂറ്റി എഴുപത് എൻ എം പീക്ക് ടോർക്കും ഉൽപ്പാദിപ്പിക്കും. വെറും നാല് ദശാംശം ആറ് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ പെർ ഹവർ വേഗത കൈവരിക്കാനും മണിക്കൂറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പരമാവധി വേഗതയും ഈ വാഹനത്തിനുണ്ട്. എ ഡബ്ല്യു ഡി ഡ്രൈവ് ട്രെയിനും സ്പോർട്സ് മോഡും വാഹനത്തിൽ ലഭ്യമാണ്. ലിറ്ററിന് ഏഴ് ദശാംശം ആറ് കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് ലഭിക്കുക. ഈ ബെന്റ്ലി ബെന്റയ്ഗ സിഗ്നേച്ചർ എഡിഷന് കസ്റ്റം ബിൽഡ് ഇന്റീരിയറുമുണ്ട്. ടാൻ, ബീജ് നിറങ്ങളിലായാണ് ഇത് പൂർത്തിയാക്കിയിരിക്കുന്നത്. യാത്രക്കാർക്ക് പരമാവധി ആഡംബരം ഉറപ്പാക്കുന്ന നിരവധി ഫീച്ചറുകളുമായാണ് ബെന്റ്ലി ബെന്റയ്ഗ ഇ ഡബ്ല്യു ബി പതിപ്പ് എത്തുന്നത്. എയർലൈൻ സീറ്റ് സ്പെസിഫിക്കേഷൻ യാത്രക്കാരന്റെ ശരീര താപനിലയും ഉപരിതല ഈർപ്പവും മനസ്സിലാക്കി അന്തരീക്ഷ താപനിലയും വായുപ്രവാഹവും ക്രമീകരിക്കുന്ന പുതിയതരം ക്ലൈമറ്റ് സീറ്റ് എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. പിൻ സീറ്റ് യാത്രക്കാർക്കായി ഫീച്ചറുകൾ നിയന്ത്രിക്കാനും പ്രത്യേക ടച്ച് സ്ക്രീനും റോൾസ് റോയ്സിനെ പോലെ പവർ അസിസ്റ്റഡ് ഡോറും ഈ മോഡലിന്റെ പ്രത്യേകതകളാണ്. Rolls Royce Cullinan, Range Rover L W B, Mercedes Maybach G L S six hundred എന്നിവയുമായി നേരിട്ട് മത്സരിക്കുന്ന ബെന്റ്ലി ബെന്റയ്ഗയുടെ ഇ ഡബ്ല്യു ബി പതിപ്പിന്റെ എക്സ് ഷോറൂം വില ആറ് കോടി രൂപ മുതലാണ് ആരംഭിക്കുന്നത്.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.